കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവ സംയുക്തമായി കേരളോത്സവം കലാകായിക അത്ലറ്റിക് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ജനുവരി പതിനാറ് മുതൽ ഇരുപത് വരെ നടക്കുന്ന കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം Iritty block panchayat E M S ഹാളിൽ Iritty block panchayat president M V Sarala ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ കേരളോത്സവം നടന്ന് അവിടെ മത്സരിച്ച് വിജയിച്ച് അതിന്റെ ഒരു, എന്താ പറയുക, ത്രില്ലിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടക്കണം. ഇതവിടെ വെച്ചു വെച്ച് കുറച്ച് സമയം കഴിഞ്ഞു. അതുകൊണ്ട് അതിന്റെ ഒരു ആവേശമെല്ലാം അല്പം മങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇന്നലെ കായിക മത്സരം നടന്നപ്പോൾ ക്രിക്കറ്റ് വളരെ ആവേശപൂർവ്വമാണ് ക്രിക്കറ്റ് മത്സരം നടന്നത്. അങ്ങനെയാണ് കായിക മത്സരങ്ങളെല്ലാം ആവേശപൂർവ്വം തന്നെ ഏഹ്, പല നമ്മുടെ ബ്ലോക്കിന്റെ പല ഭാഗങ്ങളിലായി നടക്കുകയാണ്.
Iritty block panchayat secretary P P Meerabai സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ block panchayat vice president M Sumesh അധ്യക്ഷനായി. വികസനകാര്യ standing committee chairperson C Shaima, ക്ഷേമകാര്യ standing committee chairperson C C Noushad, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P D Maneesha, Iritty block panchayat അംഗം K Velayudhan, Ajayan Payam, advocate James T Mathew, advocate Manoj M Kandathil, Shiji Neduparambil, N K Anitha, Smitha N V, Shailaja Dineshan, Margaret T P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Iritty block panchayat G E O Ajesh P K ചടങ്ങിന് നന്ദി പറഞ്ഞു.
സുന്ദര ഭാരത ഹൃദയ പതാക വന്ദിപ്പൂ ജനകോടികൾ, വന്ദിപ്പൂ ജനകോടികൾ. ആ ആ ആ. ആ.